ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ ബോണ്ടയാട്ടോ. വളരെ ടേസ്റ്റോട് കൂടിയിട്ട് വളരെ വേഗത്തിൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോ അളവിൽ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ എടുത്ത അതേ ബൗളിൽ ഒരു ബൗള് ഉരുളക്കിഴങ്ങ് അതുകൂടെ ഇനി ഇതിനൊക്കെ ആവശ്യമായിട്ടുണ്ട്. ഇനി ചിക്കനും ഉരുളക്കിഴങ്ങും ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ളത് പത്ത് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു സ്പൂൺ വെളുത്തുള്ളി കട്ട് ചെയ്തത്, കറിവേപ്പില, ഒരു സ്പൂൺ ഇഞ്ചി, രണ്ട് വലിയുള്ളി കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കേട്ടോ. പാൻ വെച്ച് നന്നായി ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂണ് കടുക് കൂടെ ചേർത്തിട്ട് നല്ലപോലെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി കട്ട് ചെയ്തത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കറിവേപ്പില മല്ലിയിലയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതുപോലെ ഹാഫ് കുക്കായാൽ മതി കേട്ടോ ഉള്ളി. ഇനി സിമ്മിൽ വെച്ചിട്ട് ഇതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കാ സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂണ് മീറ്റ് മസാല. മീറ്റ് മസാല ഇല്ലെങ്കിൽ അര സ്പൂണ് ഗരം മസാല ചേർക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാ സ്പൂൺ അളവിൽ പെരുംജീരകം ചതച്ചത് കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഈ പൊടികളുടെ മണമൊക്കെ ഒന്ന് പോകുന്നത് വരെ മിക്സ് ആക്കിയെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാനിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചെറിയ തരികളോടുകൂടി വേണം കേട്ടോ ഉടയ്ക്കാനായിട്ട്. നല്ലപോലെ പേസ്റ്റ് പോലെ ആക്കരുത്. നമ്മുടെ ചിക്കനും ഇതുപോലെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് നമ്മുടെ പൊട്ടറ്റോയും നമ്മുടെ ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നല്ലപോലെ ഈ മിക്സും പൊട്ടറ്റോയും നമ്മുടെ ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ എടുത്ത അതേ ഒരു ബൗളിൽ തന്നെ പൊട്ടറ്റോയും ഉള്ളിയും കൂടെ എടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫില്ലിങ്സ് കറക്റ്റ് റേഷ്യോയിൽ കിട്ടും. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണ് കാശ്മീരി മുളക് പൊടി അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലപോലെ ഒന്ന് ചൂടാറി കിട്ടണം കേട്ടോ. ഇനി ബജ്ജിക്ക് വേണ്ട മിക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗള് കടലപ്പൊടി, അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വറുക്കാത്ത അരിപ്പൊടി, കാ സ്പൂണ് സോഡാപ്പൊടി, അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് കായപ്പൊടി, ഒരു കാ സ്പൂണ് ഉപ്പ്. നമ്മുടെ ഒരു മിക്സിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഈ മാവിന് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും. മാവെടുത്ത അതേ ബൗളിൽ ഒരു ബൗള് വെള്ളം, അതാട്ടോ കറക്റ്റ് അളവ്, അതുകൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ കട്ടിയില്ലാണ്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മുടെ മാവിന് കേട്ടോ. ഇനി നമുക്ക് ഓരോരോ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിതുപോലെ ലഡുവിൻ്റെ ഒരു അളവിലാട്ടോ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ ബോണ്ട വേണമെങ്കിൽ വലിയ ബോൾസായിട്ട് ഉരുട്ടിയാൽ മതി കേട്ടോ. ഇതാണ്ടോ എല്ലാ ബോൾസും ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഞാനിത് എല്ലാം ഒന്ന് ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. നല്ല പോലെ എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒരു തുള്ളി മാവൊന്ന് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാണ്ടോ അതുപോലെ പെട്ടെന്ന് പൊന്തി വരണം, അതാട്ടോ കറക്റ്റ് ചൂട് എണ്ണൻ്റെ. ഇനി നമുക്ക് ഓരോരോ ബോൾസ് എടുത്തിട്ട് ആ മാവിലൊന്ന് ഡിപ്പ് ചെയ്യാം കേട്ടോ. നല്ല പോലെ എല്ലാ ഭാഗത്തും ആ മാവൊന്ന് കോട്ടാവണം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോരോ ബോൾസായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടുന്ന സമയത്തൊന്ന് സിമ്മിൽ വെക്കണേ. എല്ലാ ബോൾസും ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതുണ്ടോ, എണ്ണ അത്യാവശ്യം ഒഴിക്കണം കേട്ടോ ഒഴിക്കുന്ന സമയത്ത്. പക്ഷേ ഇത് എണ്ണ അധികം കുടിക്കില്ല കേട്ടോ നമ്മുടെ ഈ ഒരു ബോണ്ട. ഇനി എണ്ണയാകാത്ത ഭാഗത്തുണ്ടെങ്കിൽ ഇതുപോലെ ആ ഒരു കരണ്ടി വെച്ചിട്ട് പതുക്കെ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി പതുക്കെ നമുക്ക് ഓരോരോ ബോണ്ടയായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒരു സൈഡ് കുക്കായാൽ മതി കേട്ടോ. അത്ര തന്നെ വേവിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ മിക്സൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തതല്ലേ ഈ ഒരു മാവ്, അത് മാത്രം വെന്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ ബോണ്ടയൊക്കെ ഏകദേശം അടിപൊളിയായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഈസി ചിക്കൻ ബോണ്ട കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇതാണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബോണ്ടയാണ്. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, കറക്റ്റ് ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് അതിൻ്റെ പുറം വശം കണ്ടോ, അധികം മാവൊന്നുമില്ല കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബോണ്ട കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.